ഒരു കാര്യം, സ്വന്തം പരിധിയും പരിമിതിയും സിറ്റുവേഷൻ ഒന്നും മനസ്സിലാക്കാതെ മറ്റുള്ളവന്റെ ജീവിതം നന്നാക്കാൻ വേണ്ടി മാത്രം ഓടി നടന്ന് ഓടി നടന്ന് അവസാനം സ്വന്തം ജീവിതം തകർന്നു പോയ ഒരുപാട് മനുഷ്യരുണ്ട്. 10, 40, 50 വയസ്സാകുമ്പോഴേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സ്വന്തമായിട്ടൊരു വീട് പോലും അല്ലെങ്കിൽ സ്വന്തമായിട്ട് ജീവിക്കാനുള്ളൊരു സമ്പാദ്യമോ അവസ്ഥയോ ഒന്നുമില്ലാതെ, എന്നാൽ സഹായിച്ച ഒരാളും തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുന്നത് ജീവിതത്തിൽ ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. പക്ഷേ നിർബന്ധമായ സ്വന്തം കാര്യങ്ങൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. സ്വന്തം കാര്യത്തിൽ പ്രത്യേകമായൊരു താല്പര്യം ഏതൊരു പുരുഷനും ഉണ്ടാവണം. എല്ലാവരെയും സേഫാക്കി അവസാനം നിങ്ങൾക്ക് 60 ആകുമ്പോഴേക്ക് നിങ്ങളുടെ സേഫാക്കാൻ ഒരാളും വരാൻ സാധ്യതയില്ല. ഇതാരെയും ഹെൽപ്പ് ചെയ്യണ്ടെന്നല്ല ഞാൻ ഈ പറഞ്ഞത്. സ്വന്തം കാര്യം കൂടി കുറച്ചൊക്കെ ആലോചിക്കുന്നത് നല്ലതാണ്. എല്ലാ പുരുഷ
വായി തോന്നുന്നതെന്തും വിളിച്ചു പറഞ്ഞ് അവസാനം ഒരു ഡയലോഗ്, ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ സ്വഭാവം ഇങ്ങനെയൊക്കെയാ, നിനക്ക് പറ്റുമെങ്കിൽ നിന്നാ മതി, അല്ലെങ്കിൽ നീ പോയിക്കോ. ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെയോ നിങ്ങളുടെ ഫ്രണ്ട്സിനെയോ മുൾമുനയിൽ നിർത്താറുണ്ടോ? ഇത് വലിയൊരു അപരാധമാണ്. നിങ്ങൾ നിങ്ങളാവാൻ ശ്രമിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾ മറ്റൊരാളെ ഇകഴ്ത്തുകയും ചീത്ത പറയുകയും അവരെ എല്ലാ സ്വാതന്ത്ര്യത്തിലും ഇടപെടുകയും അവരെ മെന്റലി ടോർച്ചർ ചെയ്യുകയും അവസാനം ഇങ്ങനെയൊക്കെയാണ് എന്ന ഡയലോഗ്, അത് നിങ്ങൾ മോശക്കാരനാണ് എന്നതിന്റെ ഉദാഹരണമാണ്. ഇങ്ങനത്തെ സ്വഭാവം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. ഇനി ഇതൊക്കെ സഹിച്ചുകൊണ്ടും ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളോട് അഗാധമായ ഇഷ്ടമുള്ളത് കൊണ്ടോ സഹിക്കുന്നതാണ് എന്ന്.
മനുഷ്യർ ചതിക്കപ്പെടുന്ന ഒരു രംഗമുണ്ട്. പല രൂപത്തിലും ചതിയുണ്ട്. സാമ്പത്തികമായിട്ട് ഒരാളെ സഹായിച്ചു, പിന്നീട് ഒരാവശ്യം വന്നപ്പോൾ മൈൻഡ് ചെയ്യാതെ ഫോൺ പോലും എടുക്കാതെ അകറ്റി നിർത്തുന്നവർ, അങ്ങേയറ്റം വിശ്വസിക്കുകയും കൂടെ നിൽക്കുകയും എല്ലാ പ്രതിസന്ധികളും സഹിച്ച് പാറ പോലെ കൂടെ നിൽക്കുകയും കൊല്ലങ്ങൾക്കപ്പുറം അവിഹിതങ്ങളിലൂടെ മറ്റു റിലേഷൻഷിപ്പുകളിലൂടെ ഉള്ളു തകർത്ത് ചതിക്കുന്നവർ, പല പല രൂപത്തിലും മനുഷ്യന്മാർ ചതിക്കപ്പെടാറുണ്ട്. ഇങ്ങനെ എല്ലായിടത്തുനിന്നും ചതിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അങ്ങേയറ്റത്തൊരു മാനസികാവസ്ഥയുണ്ട്. അത് അനുഭവിക്കുന്നവർക്കല്ലാതെ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ, വിശദീകരിക്കാൻ സാധ്യമല്ല. ഉരുകി ഉരുകി സ്വയമേ ഇല്ലാതാകുന്നൊരവസ്ഥയുണ്ട്. മനുഷ്യന്മാരെ ചതിക്കുന്നതിലൂടെ അവരെ ഒന്നിച്ച് കൊല്ലുകയാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇങ്ങനെ ചതിക്കപ്പെട്ട ആളുകളോടാണ് ഒരു കാര്യം മനസ്സിലാക്കുക: നിങ്ങൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളും കരയേണ്ടി വരും. നിങ്ങൾ വേദനിച്ചിട്ടുണ്ടെങ്കിൽ അവളും വേദനിക്കും. ഇന്നല്ലെങ്കിൽ നാളെ അവരും തകർന്ന് തരിപ്പണാകും. ഇത്തരം പ്രതിസന്ധികളെ നമുക്ക് തരണം ചെയ്യാൻ പറ്റും. മനസ്സ് ബോൾഡാവുക. ജീവിതത്തിൽ ഞാനല്ല, ആയിരക്കണക്കിന് മനുഷ്യന്മാർ ഇത്തരം വേദനയൊക്കെ അനുഭവിക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കി ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക.
ഈമാനിൽ നിന്നൊരു ഇഞ്ച് പിറകോട്ട് പോകാതെ സലീമായ കൽബുമായി റബ്ബിന്റെ അടുത്തെത്താൻ കഴിയണം. കൽബെന്ന് പറയുന്ന വലിയൊരു വിസ്മയമാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, കൽബിലേക്ക് പിശാച് കയറിക്കൂടുന്നത് എളുപ്പമാർഗത്തിലൂടെയാണ്. നിന്റെ ജീവിതത്തിൽ ഏതിനാണ് നിനക്ക് അല്പം പിറകോട്ട് എന്നത് പിശാച് നോക്കും, അതിലൂടെ നിന്നെ സ്വാധീനിക്കാൻ നോക്കും. നീ നിസ്കാരത്തിൽ നല്ല ഉഷാറുള്ള നല്ല കരുത്തുള്ള ആളാണെങ്കിൽ പിശാച് നോക്കും, സക്കാത്ത് കൊടുക്കുന്നിടത്തും സ്വതക്ക കൊടുക്കുന്നിടത്തും ആളെങ്ങനെയാണ്, അതിൽ വീക്ക്നെസ് ഉണ്ടോ, എന്നാ അതിന്റെ പുറത്ത് കയറിയിട്ട് നിസ്കാരവും നിന്നെ പിന്തിപ്പിക്കും.
നീ എല്ലാ വിഷയത്തിലും ആള് 100-ക്ക് 100% ബെറ്ററാണെങ്കിൽ നിന്റെ സമ്പാദ്യം എങ്ങനെയാണെന്ന് പിശാച് നോക്കും. നിന്റെ മോഹം എങ്ങനെയാണ്, കിട്ടുന്നത് മുഴുവനും സ്വീകരിക്കുന്ന ആളാണോ? എന്നാ നിനക്ക് സാമ്പത്തികമായി ഒരുപാട് പറ്റാത്ത വഴികൾ തുറന്നു തരും. നീ നല്ല സൂക്ഷ്മശാലിയാണെങ്കിൽ സ്ഥാനമാനം കൊണ്ട് നിന്നെ നശിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കും. സ്ഥാനമാനങ്ങൾ കൊണ്ട് നീ വീഴില്ലേ? എന്നാ ദുന്യാവിന്റെ വേറൊരു സ്വഭാവമാണല്ലോ, നിനക്ക് പറ്റുന്ന അന്യ സ്ത്രീകളെ നിന്നോട് അടുപ്പിക്കാൻ വേണ്ടി അവൻ നോക്കും. അതിലും നീ വീഴുന്നില്ലേ? എന്നാൽ കുറെ ആളുകൾ നിന്റെ ബഹുമാനങ്ങൾ പറഞ്ഞ് നിന്നെ ഉയർത്തിയാൽ നിന്റെ കൽബെങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കും. ഏത് ഭാഗത്താണ് കുഴപ്പമെന്ന് ശൈത്താൻ ഇങ്ങനെ നോക്കും. സാമ്പത്തികമായി വലിയ പരാധീനതയുള്ള ആളാണ്, എവിടുന്ന് കിട്ടിയാലും സ്വീകരിക്കും. എന്നാ പിന്നെ ഒരുപാട് ചൂഷണ മേഖലകളുണ്ടല്ലോ, ഏതെങ്കിലും ഒന്നിൽ അയാളെ പൊടിച്ചു നോക്കും. അതിലയാളങ്ങനെ നല്ല താല്പര്യപ്പെട്ട് അങ്ങനെ പോകുന്ന ആളാണെങ്കിൽ പിന്നെ ആ വഴിക്ക് അങ്ങനെ കയറിയിട്ട് അവന്റെ കൽബ് മുഴുവനും കേടാക്കും. അല്ല, അവൻ എല്ലാ വിഷയത്തിലും സൂക്ഷ്മതയുള്ള ആളാണ്. എന്നാ പിന്നെ ഏതെങ്കിലും മയക്കുമരുന്നൊന്ന് തൊട്ട് കൊടുത്തു നോക്കാൻ പറ്റും. ചെറുത് ചെറുതാദ്യം തൊടിച്ച് പിന്നെ വലുത് വലുതിലേക്ക് വലുതിലേക്ക് അങ്ങനെ കൊണ്ടുവരും. ചാബല്യങ്ങൾ ഏത് ഭാഗത്തുണ്ട്, ഏത് ഭാഗത്ത് കുറവുണ്ട്, അവിടെ നോക്കിയിട്ട് പിടിച്ചിരുത്തിയിട്ട് നന്മകൾ മുഴുവനും നിന്നിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമം. പക്ഷെ അവൻ പതിയിരിക്കുന്ന ഭാഗം, നിന്നെ സ്വാധീനിക്കാൻ വേണ്ടി അവൻ ഇരിക്കുന്ന ഭാഗം, അവൻ സ്വീകരിക്കുന്ന ഭാഗം നല്ല മാർഗത്തിലാ വന്നിരിക്കുന്നത്. ലഅഖുദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം എന്നാണ് അള്ളാഹുവിനോട് സത്യം പറഞ്ഞു. അള്ളാഹുവേ, ഞാൻ ഈ മനുഷ്യന്മാർ കാരണമാണല്ലോ, ഇവരെ സമൂഹത്തിന്റെ ഒന്നാമത്തെ ആളായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാരണമാണല്ലോ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് ലഅഖുദന്ന ലഹും, അവർക്ക് വേണ്ടി ഞാൻ തപസ്സിരിക്കും, സിറാത്തകൽ മുസ്തഖീം, നിന്റെ ശരിയായ റൂട്ടിൽ അവിടെ ഇരുന്നിട്ട് അവരെങ്ങനെ വലിക്കും. അങ്ങനെയാ നോക്കി. ശരിയായ റൂട്ടിൽ ഇരുന്നിട്ട് എങ്ങനെ അവന് വലിക്കാൻ പറ്റും? ഓ പറ്റും. ആ ശരിയായ റൂട്ടിൽ തന്നെ വ്യത്യസ്ത ദറജകളുണ്ട്.